വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Chairman ഇന്നലെ എടുത്ത തീരുമാനം തികച്ചും അനീതിയാണ്. ഒരു നീതിയുക്തമായ ഒരു തീരുമാനമാണ് ഇന്നലെ എടുത്തിട്ടുള്ളത്. Perinthalmanna യിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, അതല്ലെങ്കിൽ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ പിന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു നാമാണ് perinthalmanna കാദറലി സ്പോർട്സ് ക്ലബ്ബ്. Perinthalmanna യിലെ ഫുട്ബോൾ എന്ന് പറഞ്ഞ കാദറലി ക്ലബ്ബാണ്. ഇന്നലെ ചെയർമാൻ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്, അതിൽ രാഷ്ട്രീയമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അത് ഒരു നിയമ നടപടികളാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും കാദറലി ക്ലബ്ബ് അതുമായി ബന്ധപ്പെട്ട് ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പ് അവർക്ക് അതിൽ ഇടപെടാമായിരുന്നു. 2 മാസം മുമ്പ് അപേക്ഷ കൊടുത്തപ്പോൾ തന്നെ ചെയർമാൻ വേണമെങ്കിൽ ഈ വർഷം നിങ്ങൾക്കല്ല, അത് വേറെ ക്ലബ്ബ് അപേക്ഷ തന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കാമെന്ന് ഞങ്ങളോട് പറയാമായിരുന്നു. ഇപ്പോൾ 2 ആഴ്ച മുമ്പാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. അന്നും ചെയർമാനെ ആധികാരികമായിട്ട് ഞാൻ ക്ഷണിക്കാൻ പോയപ്പോഴും ചെയർമാൻ ഈ വിഷയം ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ പോലും ഞങ്ങളിതിൽ നിന്ന് തീർച്ചയായിട്ടും പിന്മാറി. ഞങ്ങൾക്കൊരു വാശിയും വൈരാഗ്യമല്ല. Perinthalmanna യിലെ ഫുട്ബോൾ നടക്കണം, ജനങ്ങൾക്ക് ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റാണ് ഈ ഫുട്ബോൾ. Perinthalmanna യിൽ ആകെ ഉള്ളത് എല്ലാ വർഷവും നടന്നു വരുന്നതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ വഴി തടസ്സം നിൽക്കുന്ന ഒരു അനുഭവം ചരിത്രവും Perinthalmanna യിൽ ഉണ്ടായിട്ടില്ല. അത് Perinthalmanna യിലെ നഗരസഭാ ചെയർമാനാണ് ഈ രീതിയിൽ അത് വഷളാക്കിയത്. ഈ ടൂർണമെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ perinthalmanna നഗരസഭ ചെയർമാനാണ്. ചെയർമാൻ ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ പറയാമായിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ കഴിയില്ല, ഇതിന് പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം നമുക്കത് ചെയ്യാം എന്ന് വേണമെങ്കിൽ ഞങ്ങളോട് പറയായിരുന്നു. അന്നൊന്നും പറയാത്ത ചെയർമാൻ ഇന്നലെ നഗരസഭ പിന്നെ ഇരു ക്ലബ്ബുകളെയും വിളിച്ച് അവർ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു നാടകം ഇന്നലെ അവിടെ അരങ്ങേറി എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. ഏതായാലും ഞങ്ങൾ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്, അതിൻ്റെ എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കിയിട്ടുണ്ട്. Perinthalmanna യിലെ ജനങ്ങൾക്ക് കാദറലി ക്ലബ്ബ് എന്ന് പറയുന്ന ടൂർണമെൻറ്റാണ് എന്നും അംഗീകരിക്കുന്ന ഫുട്ബോൾ. അത് ഞങ്ങൾ ഈ വർഷം അത് ഗംഭീരമായി തന്നെ Perinthalmanna യിൽ തന്നെ ഞങ്ങൾ 50-ാം വാർഷികത്തിനും നഗരസഭാ ചെയർമാൻ ഞങ്ങളോട് ഈ ചതി കാണിച്ചു. അന്ന് ഞങ്ങൾ അതിനെ അതിജീവിച്ചുകൊണ്ട് പട്ടിക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ആ ടൂർണമെൻറ്റ് ഞങ്ങൾക്ക് നടത്താൻ കഴിയും. ഈ വർഷവും ഞങ്ങളത് തീരുമാനിച്ച മുറക്ക് അതേ സമയത്ത് Perinthalmanna യിൽ തന്നെ ആ ടൂർണമെൻറ്റ് നടക്കുമെന്നാണ് പിന്നെ പറയേണ്ടത്. ഒപ്പം തന്നെ ഇന്നലെ നഗരസഭാ ചെയർമാൻ പറഞ്ഞത് അസോസിയേഷൻ ടൂർണമെൻറ്റ് അനുവദിച്ചത് ഇവർക്കാണ്. അസോസിയേഷൻ ആർക്ക് അനുവദിച്ചു എന്നുള്ളത് സംഘടനാപരമായിട്ടുള്ള നടപടിക്രമമാണ്. അത് ചെയർമാൻ ഈ വർഷം ഇത്ര വർഷം സംഘടന ആർക്ക് അനുവദിച്ചു എന്ന് നോക്കിയിട്ടാണോ ചെയർമാൻ ടൂർണമെൻറ്റ് അനുവദിച്ചത്? അങ്ങനെയാണെങ്കിൽ 50ാമത് ടൂർണമെൻറ്റിൻ്റെ സമയത്ത് ഈ വിഷയം അന്ന് ചെയർമാൻ അവിടെ ഉന്നയിച്ചിട്ടില്ലല്ലോ.
അന്ന് ഈ സംഘടനയിൽ ഞങ്ങൾ മാത്രമുള്ളത്. ഇപ്പോഴും സംഘടനയിൽ അഫിലിയേറ്റ് ചെയ്ത ക്ലബ്ബ് കാദറലി സ്പോർട്സ് ക്ലബ്ബ് മാത്രമാണുള്ളത്. അപ്പോൾ കാദറലി സ്പോർട്സ് ക്ലബ്ബിന് മാത്രമേ ഇവിടെ അംഗീകൃത ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താനുള്ള അനുമതി കിട്ടുള്ളൂ നിയമപരമായിട്ട്. ഏതോ ഒരു കത്ത് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ചെയർമാൻ ഇന്നലെ അനുമതി കൊടുത്തത്. ആ കത്ത് അടിസ്ഥാനമാക്കിയിട്ടല്ല ടൂർണമെൻറ്റ് ഒരു കാലത്തും ഈ കാലയളവിലൊന്നും ആ കത്ത് അടിസ്ഥാനമാക്കിയിട്ടല്ല ടൂർണമെൻറ്റ് അനുവദിച്ച് കൊടുക്കാറ്. കഴിഞ്ഞ 50ാമത് ടൂർണമെൻറ്റ് അന്ന് അപേക്ഷ ആദ്യം കൊടുത്തത് പ്രീമിയർ ക്ലബ്ബാണ്. രണ്ടാമതാണ് ഞങ്ങൾ അപേക്ഷ കൊടുത്തത്. അത് അവർക്ക് വേണമെങ്കിൽ നിയമപരമായിട്ട് പറയുന്നു, ടൂർണമെൻറ്റ് ആദ്യം ഗ്രൗണ്ട് അനുവദിക്കാൻ അപേക്ഷ വന്നത് അന്ന് പ്രീമിയർ ക്ലബ്ബായിരുന്നു. അത് അതിൽ ന്യായമുണ്ട്. ഇപ്പോൾ 2 മാസം മുമ്പ് ഞങ്ങൾ അപേക്ഷ കൊടുത്താണ്. ഈ 15 ദിവസം മുമ്പാണ് പ്രീമിയർ ക്ലബ്ബ് അപേക്ഷ കൊടുക്കുന്നത്. സ്കൂളിലും ഞങ്ങൾ അതേ സമയത്ത് 2 മാസം മുമ്പ് അപേക്ഷ കൊടുക്കുന്നത്. ഏതായാലും അത് പിന്നെ കൂടുതൽ അതിലേക്ക് വിശദീകരണയ്ക്ക് ഞാൻ പോകുന്നില്ല. ഏതായാലും സ്കൂളിൻ്റെ HM ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിസ്ഥാനത്ത് വരാൻ പോവുകയാണ്. സ്കൂളിൻ്റെ HM ആണ് ഇതിൻ്റെ ഫൈനൽ അതോറിറ്റി. HM ഇതിൽ സത്യസന്ധമായിട്ട് ഗ്രൗണ്ട് അനുവദിക്കാത്ത പക്ഷം ഇവിടെ perinthalmanna യിലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾ അത് കോടതിയിൽ പോകാൻ സാധ്യത കാണുന്നുണ്ട്. അത് നിയമപരമായിട്ട് ഞങ്ങൾക്കാണ് അത് അനുവദിച്ച് തരേണ്ടത്. അപ്പം അത് വലിയൊരു നിയമപ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതുമൊന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. കുറേ ആളുകൾ ഈ കാദറലി ക്ലബിനെ സ്നേഹിക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകും എന്നുള്ളത് പിന്നെ പുറത്ത് ചർച്ച നടക്കുന്നുണ്ട്. അത് എത്രമാത്രം ആവും എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ടൂർണമെൻറ്റ് നടത്തുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ ഈ പിന്നെ perinthalmanna യിൽ തന്നെ വിവിധ ഗ്രൗണ്ടുകളുണ്ട്. ആ നല്ല ഗ്രൗണ്ടുകൾ ഏതാണോ ടൂർണമെൻറ്റ് നടത്താൻ പറ്റാവുന്ന ഫിറ്റായ ഗ്രൗണ്ട് അത് നോക്കിയിട്ട് ഞങ്ങൾ ടൂർണമെൻറ്റ് നടത്തും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. perinthalmanna യിലെ കാദറലി സ്പോർട്സ് ക്ലബ്ബ് എനിക്കറിയാം, കേരളത്തിലെ ഒരു ക്ലബ്ബും ചെയ്യാത്ത രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഫുട്ബോളിന് ഇവിടെ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇവിടെ പ്രീമിയർ ക്ലബ്ബ് രൂപീകരിക്കുന്നത് കാദറലി ക്ലബിനെതിരാണ്. അന്ന് അവർ പറഞ്ഞത് 9 വർഷം മുമ്പ് രൂപീകരിച്ച ഈ ക്ലബ്ബ്, അന്ന് അവർ പത്രസമ്മേളനത്തിൽ ഇന്ന് റിട്ടയർ ചെയ്ത SP ആണ് അതിൻ്റെ പ്രസിഡന്റ് കരീം. അന്ന് കരീം പത്രസമ്മേളനത്തിൽ നടത്തി പറഞ്ഞ ഒരേ ഒരു കാര്യമാണ്, perinthalmanna യിലെ ഫുട്ബോളിന് വേണ്ടി കാദറലി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവർ പ്രഖ്യാപിച്ച് ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് രൂപീകരിക്കുന്നത്, perinthalmanna യിലെ ഫുട്ബോളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്പോർട്സിന് വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ക്ലബ്ബ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ 9 വർഷം പിന്നിട്ടിട്ട് ഈ പ്രീമിയർ ക്ലബ്ബ് perinthalmanna യിൽ ഫുട്ബോളിന് വേണ്ടി, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്പോർട്സിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് കൃത്യമായിട്ട് perinthalmanna യിലെ ജനങ്ങളോട് അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ നന്നായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. കൃത്യമായിട്ട് മാസാന്തരം 48 കിഡ്നി രോഗികൾക്ക് 1000 രൂപ പെൻഷൻ കൊടുക്കുന്നൊരു നല്ല പദ്ധതി കഴിഞ്ഞ 3 വർഷമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് വിജയകരമായി നടപ്പിലാക്കി വരികയാണ്. ഒപ്പം തന്നെ perinthalmanna മുനിസിപ്പാലിറ്റിയിലെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകി വരുന്നു.
അതോടൊപ്പം തന്നെ സ്ഥിരമായിട്ട് ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് നൽകി വരുന്നു. ഇവർ പറഞ്ഞു ഫുട്ബോളിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇവിടെ perinthalmanna യിലെ യൂണിവേഴ്സിറ്റി കളിച്ച, സംസ്ഥാന സന്തോഷ് ട്രോഫിക്ക് കളിച്ച, ഈ പിന്നെ 2-3 കൊല്ലം തുടർച്ചയായിട്ട് സന്തോഷ് ട്രോഫിയുടെ ഗോൾ കീപ്പർ ഈ perinthalmanna യിലൂടെ കാദറലി ക്ലബിലൂടെ അതിൻ്റെ കോച്ചിങ് ക്യാമ്പിലൂടെ കളിച്ചു വളർന്ന ഒരു ഫുട്ബോൾ താരമാണ്. അങ്ങനെ ഒട്ടനവധി ഫുട്ബോൾ താരങ്ങൾ കാദറലി ക്ലബിലൂടെ കളിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലാ ലീഗിൽ സ്ഥിരമായി കളിക്കുന്ന perinthalmanna യിലെ ഏക ക്ലബ്ബ് കാദറലി സ്പോർട്സ് ക്ലബ്ബാണ്. ഡിവിഷനിൽ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് കളിക്കാർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന കാദറലി ക്ലബ്ബ് മാത്രമാണ് perinthalmanna യിൽ. ഈ പറയുന്ന ആളുകളൊന്നും ഈ ഫുട്ബോളിന് വേണ്ടിങ്ങാണ്ട് ഒരു പിന്നെ പ്രവർത്തനവും ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വ്യക്തമാക്കി ജനങ്ങളെ മുമ്പാകെ അത് പറയണം എന്നുള്ളതാണ്. ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും ഈ വർഷത്തെ 53ാമത് ടൂർണമെൻറ്റ് ഈ ഡിസംബർ 20 മുതൽ perinthalmanna യിൽ കാദറലി ക്ലബിൻ്റെ നേതൃത്വത്തിൽ വളരെ വിജയകരമായി തന്നെ അത് മുന്നോട്ട് പോകും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തീരുമാനങ്ങളും ഇന്നലെ ചേർന്ന കാദറലി ക്ലബിൻ്റെ യോഗം എടുത്തിട്ടുണ്ട്. അതിന് മുഴുവൻ ഈ perinthalmanna ക്കാരുടെയും ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.